വാട്സപ്പ് ഒന്ന് തരും, എൻ്റെ ഫോണ്, എൻ്റെ വാട്സപ്പ് ഫോൺ തരാൻ ഞാൻ കാണിക്കട്ടെ. എൻ്റെ വാട്സപ്പ് ഫോണൊന്ന് തരാൻ പറയും.
ചേച്ചി.
ഇന്നലെ വരെയുള്ളതാണ് പോലീസ്. പിന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. ഇതാ ഈ ഫ്ലെക്സ് ബോർഡ് വെക്കാൻ എത്ര സമയം ഉണ്ടായി, എത്ര എത്ര ഒരു പ്രവർത്തകൻ പണിയെടുത്തിട്ടുണ്ടാവും. ഇതാ ഇത് വെക്കുന്നതിന് മുമ്പ് കെട്ടുന്നത് ആൾക്കാർ വന്ന് കഷ്ടപ്പെട്ട് കെട്ടുന്നത്, അത് കഴിഞ്ഞ് വെച്ചത്, അത് കഴിഞ്ഞ് കുത്തി പൊളിച്ചത്. നരേന്ദ്രമോദിജിയുടെ മുഖം തന്നെ കുത്തി പൊളിക്കണം. എന്നിട്ട് ഇത് പരാതി തന്ന് പോലീസിൽ പിടിക്കാൻ നേരം ഞങ്ങൾക്ക് ഭരണിക്കാവ് നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അതായത് പോലീസിന് ഒരു ഒരു ആ ഇതാണ് ഞങ്ങളുടെ ഞങ്ങൾക്കപ്പോൾ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നു വേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഓരോ സ്ഥലത്തും ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ആ ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് എന്തായാലും എൻ്റെ പ്രവർത്തനം കൊണ്ടൊന്നും എനിക്ക് പോകണമല്ലോ, എനിക്ക് വരണ്ടേ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ആളെ മാത്രം പ്രിവെന്റീവ് അറസ്റ്റ് നടത്തുക പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിക്രമമല്ലേ?
അല്ല മാഡം, അപ്പോഴെന്താണ് പ്രിവെന്റീവ് അറസ്റ്റ് ഇടയായ സാഹചര്യം എന്നുള്ള കാര്യം അവർക്കറിയാം.
അവർക്കറിയാം. നിങ്ങളകത്ത് കയറ്റിയിട്ട് നിങ്ങൾ സാഹചര്യം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പറയുന്ന സാഹചര്യം പറയുന്നതാണല്ലോ സാഹചര്യം.
അതിപ്പോ എന്തായാലും അവരെ നമ്മൾ അവിടെ നിന്ന് പിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നു എന്നുള്ള കാര്യം അവർക്ക് ഈ നിൽക്കുന്ന ആളുകൾക്ക്
എന്താ പറയുക, കൊല്ലോ ഞങ്ങളുടെ പ്രവർത്തകരെ?
അവർക്കറിയാം എന്തുകൊണ്ടാണ് പ്രിവെന്റീവ് അറസ്റ്റ് നടത്തിയത് എന്നുള്ള കാര്യം അവർക്ക്.
ഞങ്ങളുടെ പ്രവർത്തകരാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നല്ലേ
പ്രിവെന്റീവ് അറസ്റ്റ് പ്രശ്നം ഉണ്ടാകുക, പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളത്
പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങളുടെ ആളുകൾ പോകുന്നു.
ഇന്ന് നമ്മൾ ഫീൽ ചെയ്തു.
ഡിവൈഎഫ്ഐക്കാർക്ക് സാറിന് ഫീൽ ചെയ്തില്ലേ അല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞങ്ങളുടെ ആളുകൾ മാത്രം, അതും ഒരു പ്രചാരകനെ.
ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ ജില്ലാ പ്രചാരകനാണ്. ഞാൻ അന്ന് ആ സമയത്ത് സാറോട് ഞാൻ പറഞ്ഞു, ആർ എസ് എസിൻ്റെ താലൂക്ക് പ്രചാരകൻ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അടിച്ചതാണ്. അയാൾ പറഞ്ഞു ഞാനവിടുത്തെ പ്രചാരകൻ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അമ്പല കമ്മിറ്റി ഓഫീസാണ് അടിച്ചു തകർത്തത്, ഉപദേശക സമിതി ഓഫീസാണ് അടിച്ചു തകർത്തത്. ആ സമയത്തും പറഞ്ഞു വെച്ചാൽ ഈ ഞാൻ ആ അല്ല, ഞാൻ സാറോട് പറഞ്ഞു, ഈ ആളുകളെ മുഴുവൻ ഇവിടെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പ്രവർത്തകർ പ്രകോപനം ഉണ്ടാക്കും.
അമ്പല കമ്മിറ്റി അമ്പല കമ്മിറ്റിയുടെ പരാതി അമ്പല കമ്മിറ്റിയുടെ പരാതി കിട്ടിയിട്ടുണ്ട്.
സാർ, ഈ താലൂക്ക് പ്രചാരകനെ അടിച്ചിരിക്കുന്നത്, താലൂക്ക് പ്രചാരകനെ അടിച്ച ആളുകൾ നോക്കിക്കോ, ഞങ്ങൾക്ക് നോക്കിക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകൻ
ഒരു അടി കിട്ടിയ പ്രചാരകനല്ലേ ഇപ്പൊ കൊണ്ടുവന്നത്?
ആ അടിയിട്ടുന്ന പ്രചാരകൻ. ഞാൻ ഇവിടെ വന്നല്ലോ സാറ് വന്നു, ഞാൻ ഇവിടെ വന്നല്ലോ. ഇപ്പോൾ സാർ എന്നോട് പറഞ്ഞു പ്രിവെന്റീവ് അറസ്റ്റാണ്. എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? അടിച്ചവരെ അറസ്റ്റ് ചെയ്തില്ല, ഒരു പരാതി പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അടിച്ച മണ്ഡലശാരി പ്രമുഖൻ ഉള്ള ആള് ഉള്ളിലാള്.
ഒരാള് അടി ഒരാൾ ഹോസ്പിറ്റലിൽ ഇവിടുന്ന്
അടി കിട്ടിയാണോ?
അത് വേറെ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് അയാൾ തലയും കാലും പൊട്ടലുണ്ട്.
ആരടിച്ചിട്ട്? നമ്മളടിച്ചിട്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയിൽ പറ്റിയതാണ്, നമ്മളടിച്ചതല്ല.
ആരടിച്ചു?
അങ്ങോട്ട് അവിടെ നടന്ന അടിയിൽ പറ്റിയ ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് സാറന്മാരവിടെ ഉണ്ടല്ലോ.
അയാൾ ഒരാൾ നിങ്ങൾ പോയാലറിയാം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാളെ തല പൊട്ടലുണ്ട്, അയാളുടെ കാലിൻ്റെ മുട്ടിക്ക് ഇരട്ട പൊട്ടലുണ്ട്. അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ രണ്ടുപേരും രണ്ടുപേരും ഇവിടെ കരുനാഗപ്പള്ളിയിൽ ട്രീറ്റ്മെൻറ്റിലുണ്ട്.
നമ്മൾ ആളുകളെ അഡ്മിറ്റ് ചെയ്യാൻ, നമ്മളെ ആളുകളെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ കേസ് കൊടുക്കണം, പരാതി കൊടുക്കണമെങ്കിൽ സാറേ ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ളത്?
രണ്ടുപേരും ട്രീറ്റ്മെൻറ്റിലുണ്ട് കരുനാഗപ്പള്ളി. വീണ്ടും ഇവരെ ആക്രമിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള അറിവുള്ളത് കൊണ്ടാണ് ഒരുമിച്ച് അവരെ കൂട്ടി അവരെ നമ്മൾ ഒരുമിച്ച് അവരെ നമ്മൾ അറസ്റ്റ് ചെയ്തെന്നല്ല, അവരെ അവർ കൂടുതൽ ക്രൈമിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഇവിടെ തൽക്കാലം വെച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അതൊരു പ്രിവെൻറ്റീവ്, വെറും പ്രിവെൻറ്റീവ് മെഷറാണ്. അത് കഴിഞ്ഞിട്ട് അവരെ റിലീസ് ചെയ്യും.
അല്ല, ഈ ഈ അടിച്ച ആളുകളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്?
ഈ ആളുകൾ അവിടെ തന്നെ ഇല്ലേ? ഈ അടിച്ച ആളുകൾ അവിടെ തന്നെ ഇല്ലേ? സാർ അവിടെ നിൽക്കുന്ന സമയത്ത് അവരോടുണ്ടല്ലോ.
ഇവരടിച്ച ആളുകൾ ഈ അമ്പല കമ്മിറ്റി ഓഫീസിലേക്ക് ഇടിച്ചു കയറിയ ആളുകൾ എന്തുകൊണ്ട്?
അടിച്ച ആള് അടിച്ച ആളുകളിൽ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, രണ്ടുപേര് കരുനാഗപ്പള്ളിയിൽ
ഈ അനിജി അടി കൊണ്ട അഖിലല്ലേ ഇതിനകത്തുള്ളത്?
നടപടി ഉണ്ടാവും. അതിന് നടപടി അതിനെ അറസ്റ്റിലേക്ക് പോയപ്പോഴാണ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
ഇത് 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 അടിച്ചതല്ല, നടന്ന അടിയാണ്.
കുറച്ച് മാറി. അല്ല ചേട്ടാ, ഈ അടി ഈ അഖിലല്ലേ അടി കൊണ്ട ആള്?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അടിയാണ്.
ആ അതെ.
അടി കൊണ്ട ആളിനെയല്ലേ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അയാളെ എന്തിന്റെ പ്രിവന്റീവ് അറസ്റ്റാണ്?
അല്ല, അത് കൂടാതെ വേറെ പയ്യനുണ്ട് അടി കിട്ടി.
അതുകൊണ്ടല്ല, ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ ആൾക്കാരെ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇതിനുള്ളിൽ നിൽക്കുന്ന ഒരാൾ ആ സ്ഥലത്തോട്ട് പോയത്.
അയാളെയാണ് അടിച്ചത്. അഖില അഖിലിനെയാണ് കാര്യം. അതായത്
അവർ കണ്ടോണ്ട് പോയതല്ല. കൂട്ടത്തിലുള്ളവരെ അടിക്കുന്നു എന്ന് ഈ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവർ ആ സ്ഥലത്തോട്ട് പോയത്. അവർ അമ്പലപ്പുറമെ നിന്നവരാ.
ആര്?
ഈ നിൽക്കുന്ന അകത്ത് നിൽക്കുന്ന ആളുകൾ അകത്ത് നിന്നവർ ഇവിടെ അടി നടക്കുന്നു അറിഞ്ഞിട്ട് അവരങ്ങോട്ട് പോയത്. എങ്ങനെ പോകുന്നു? ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്.
ഇവരാണോ?
അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ചോദിച്ചാൽ മതി.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതായത് വളരെ
അവരങ്ങനെ അറിഞ്ഞുകൊണ്ട് അടിക്കാൻ വേണ്ടി പോയവരല്ല.
നമ്മളെ നമ്മൾ തർക്കത്തിനൊന്നും തയ്യാറല്ല.
വളരെ അല്ല,
നമ്മള് ഒരു തർക്കത്തിനൊന്നും തയ്യാറല്ല. മനസ്സിലായോ?
ഞങ്ങളും തർക്കത്തിന് തയ്യാറല്ല.
തർക്ക തർക്കത്തിനല്ലല്ലോ സാർ.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, നമ്മളവിടെ അവിടെ എന്ത് അവിടെ എന്ത് നടന്നു എന്നുള്ളത് അറിയാം.
നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളും തർക്കത്തിന് തയ്യാറല്ല. ഞങ്ങൾക്ക് തെര മര്യാദയ്ക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരന് കൊമ്പൊന്നുമില്ല കണ്ടോ? എന്താ ഡിവൈഎഫ്ഐക്കാരനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാത്തത്? എന്താ ഡിവൈഎഫ്ഐക്കാരനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാത്തത്? അടി കിട്ടിയ ആളെ തന്നെ നിങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ ഇത് അക്രമം ഉണ്ടാക്കണം. ഞാൻ പറയണു പ്രവർത്തകരോട്, നമ്മൾ സംഘടന ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഫ്ലക്സ് ബോർഡ് കീറുന്നു. ഇന്ന് ഭരണിക്കാവിൽ കീറിയല്ലോ, കീറിയപ്പോൾ പോലീസ് പിടിച്ചില്ലല്ലോ, ഞാൻ പരാതി കൊടുത്തല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കിട്ടാനായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ കാത്തിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമാധാനമായിട്ട് നിൽക്കാൻ, ഞാൻ വരാതെ നിങ്ങൾ ഒരു സ്ഥലത്തേക്കും പോകരുതെന്ന് ഞാൻ പറഞ്ഞത്. അവരെ പിടിക്കാതെ പറ്റില്ല സാർ.
നടപടി എടുക്കും.
അമ്പലത്തിനകത്ത് കയറി അക്രമം ഉണ്ടാക്കാൻ അമ്പല വിശ്വാസികളല്ലാത്തവരെന്തിനാണ് അമ്പലത്തിൽ കയറുന്നത്? അതെന്റെ ചോദ്യം. ഇവർക്ക് ഗണേശന് ഇഷ്ടമല്ല, ഇവർക്ക് ഗുരുവായൂരപ്പന് ഇഷ്ടമല്ല. നിങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് കയ്യിൽ തീർത്ഥം കൊടുത്തപ്പോൾ വെള്ളം കളഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടാണ് ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല. എന്തിനു കയറുന്നു അമ്പലത്തിൽ? അമ്പലത്തിൽ വിശ്വാസികൾ പോയാ പോരെ?
ഇലക്ഷൻ കയറുവേ.
ഇലക്ഷൻ കയറും.
ഇലക്ഷന് മാത്രമല്ല, എല്ലാ അമ്പല കമ്മിറ്റികൾക്കകത്തും കയറുന്നുണ്ട്.
അല്ല ചെയ്യ, ആരിഫ് ഇപ്പൊ കയറുന്നില്ലേ? ഇലക്ഷൻ സമയത്ത് കയറുന്നില്ലേ? ഇലക്ഷൻ സമയത്ത് കയറുന്നുണ്ട്. ആ സമയത്ത് ഒന്നുമില്ല, തട്ടണ്ട, ഉള്ള കാര്യം പറഞ്ഞ തന്നെ.
ഇതൊന്നും ശരിയായിട്ടുള്ള നടപടിയില്ല സാറേ. ഞാനൊക്കെ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കഴിഞ്ഞിട്ട് രാത്രി വന്നിരിക്കുക.
ഇലക്ഷൻ പ്രശ്നമില്ല അവർക്കൊന്നും.
ഏഹ് എൻ്റെ ഫ്ലക്സ് ബോർഡ് കീറിയവനെ പിടിക്കാൻ ഇവിടെ പോലീസില്ല. ഇവിടെ എന്ത് അക്രമം നടന്നാലും നിങ്ങൾക്ക് നോക്കാൻ നേരമില്ല. അപ്പൊ ഞങ്ങളുടെ ആളുകളെ അങ്ങനെ ബുദ്ധിമുട്ടാണ്.
പിന്നെ
അല്ല, അവർ അവരെ കൊണ്ടുവരണം, ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടുവരണം.
രണ്ടുപേരെ കൊണ്ട്
ഞാനെന്തായാലും പോണില്ല എന്ന് കരുനാഗപ്പള്ളിയിൽ കരുനാഗപ്പള്ളിയിൽ തന്നെ ഇരിക്കാം. എന്തായാലും സാറും സാറിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ആളുകളെ പിടിക്കണം, പിടിക്കാതെ പറ്റില്ല.
അല്ല, സത്യത്തിൽ ആ പരാതി കൊണ്ടുവന്നപ്പോൾ സ്വീകരിക്കാൻ ഇവിടെ ആളില്ല. ഞങ്ങൾ മണിക്കൂറുകൾ ആ പരാതി ഇട്ട് കൊടുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതി സെക്രട്ടറി ഒരു മണിക്കൂറുകൾ ഇവിടെ വന്നിട്ട് പരാതി വാങ്ങിക്കാൻ ഒരു ഓഫീസർ പോലും തയ്യാറാകും.
ഇവര് നിര ഇവര് നിരപരാധികളാന്ന് മേളിന്ന് ഫോൺ വരണം. എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഏതെങ്കിലും നല്ല ആളുണ്ടെങ്കിൽ പോലും ചെയ്യാൻ സമ്മതിക്കില്ല, ഞങ്ങൾക്കറിയും. ഞാൻ ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് രാത്രി താമസിക്കുന്നത്. സാറ് നടപടി എടുക്കാതെ എന്താണോ സംഘടന ഉണ്ടായത്, എന്താണോ സംഘടനത്തിന് കാരണം ഉണ്ടായത്, അത് എ ടു സെഡ് ചെയ്യിപ്പിക്കാതെ ഞങ്ങൾ കരുനാഗപ്പള്ളി വിട്ട് പോവില്ല. അതിൽ തർക്കമൊന്നുമില്ല. ഞങ്ങളുടെ ആളെ കൊണ്ട് ഞങ്ങളിപ്പോൾ പോവും. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഞാൻ ഇന്ന് രാത്രി
ഈ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുടെ കാര്യത്തിൽ സാറ് നിലപാടെന്താ?
ഈ ആൾക്കാർ നമ്മൾ എപ്പോഴേ വിട്ടു. അവർ മാഡം വന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി.
ഞാൻ വന്നിട്ടുള്ളത്.
അതുകൊണ്ടല്ലേ സാർ
ഞങ്ങൾ ഈ ഇഷ്യൂ അമ്പലത്തിനകത്തുണ്ടായ ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് മുഖതാവിൽ ആവശ്യപ്പെടാനാണ് വന്നത്.
നടപടി ഉണ്ടാവും.
ഞങ്ങൾക്ക് ഈ യൂണിഫോമിനോടൊക്കെ അത്യാവശ്യം ബഹുമാനമുണ്ട്. പക്ഷെ ഞങ്ങൾക്കും അവർക്കും വേറെ നീതി എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ നടപടി ചെയ്യും.
ആ ആ നടപടി ചെയ്താൽ
നിയമപര നിയമപരമായ നടപടി
നിയമപരമായ നടപടി എന്ന് പറഞ്ഞാൽ എന്താണ്? അടിച്ചവനെ പിടിക്കാൻ എന്താ നിയമപരമായ നടപടി? എല്ലാം നിയമം തന്നെയല്ലേ സാറിനിപ്പം? ആ ഇപ്പൊ എന്തായാലും സമയം ഒരു മണിയല്ലോ, ഇതുവരെ നിങ്ങൾക്ക് ആളെ കിട്ടിയില്ല. അപ്പൊ ഞങ്ങളിവിടെ പുറത്തുണ്ടാവും ഞങ്ങളുടെ ആളെയും കൂട്ടി.
അടി അടി വാങ്ങിച്ച ആള് തല്ലുകൊണ്ട് ഓഫീസിൽ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അയാൾ. അയാളെയാണ് കാര്യമായിട്ട് അമ്മ അടിച്ചത്. അയാളെയാണ് പിടിച്ച് രണ്ട് മണിക്കൂറായിട്ട് വെച്ചിരിക്കുന്നത്. അഖിൽ.
അവിടെ ഇരിക്കടേ, അവിടെ ഇരിക്ക്. ഒരു മോനോട്ടോ, എന്നിട്ട് പോയാ മതി. ഇരിക്ക്.
ആ സംഭവം നടന്ന് ഇത്രയും നേരമായി. നിങ്ങൾ ഏതെങ്കിലും പോലീസുകാരൻ പോയി അന്വേഷിച്ചാ? എത്ര പോലീസുകാർ അവിടെ ഉണ്ട്?
അല്ല, പിടിക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞത്.
സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കായിരുന്നു, അത് കാണിച്ചിട്ടില്ലല്ലോ.
ഇരിക്കോട്ടെ.
സി പി എമ്മിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല കേൾക്കുന്നത്. എന്നിട്ട് നീതി പ്രസംഗിക്കുക. എന്ത് നീതി ഞങ്ങൾക്ക് തന്നത്? മര്യാദ കാണിച്ച് നൂറ് പോലീസുകാർ ഇരിക്കുക സ്റ്റേഷന്റെ വാതിക്കൽ.
അല്ലാന്ന് ഞങ്ങളുടെ ആളെ ഇങ്ങോട്ട് തരിക. അത് കഴിഞ്ഞാൽ ഞങ്ങളവിടെ പുറത്തിരിക്കുന്നു നിങ്ങളുടെ സ്റ്റേഷന്റെ മുന്നിൽ. പിന്നെ പ്രതിയെ പിടിച്ചിട്ട് ഞങ്ങൾക്ക് പോയാ പോരെ? അത് പറ്റില്ലേ? ആരും ഉറങ്ങണ്ട.
അതുകൊണ്ട് എല്ലാരും ഇരുന്നാ മതി, എന്നിട്ട് ഓക്കെ.
പക്ഷേ പക്ഷെ എനിക്കൊരു നിർബന്ധമുണ്ട്, ഒരൊറ്റ ആള് വ്യക്തി പോലും നമ്മൾ നിയമപരമായിട്ട് നിയമത്തിനെതിരായിട്ട് ഒരു പണി ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ ആഗ്രഹം നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഇരിക്കാറായിട്ടില്ല, ഇരിക്കണ്ട ഇരിക്കണ്ട, അവിടെ പുറത്ത് റോഡിലാണ് ഞാനും ഉണ്ട്.
ഏ മുരളി, മുരളി അവിടെ
മുരളി ഒരാളും കൊണ്ടാട്ടോ.
അഖിലിന്ത്യല്ലേ?
സാറ് അവരെ പിടിക്കാനുള്ള പരിപാടി നോക്ക് സാറേ. ഇത് കുറെ നാളായി ഈ ക്ഷേത്രങ്ങളിൽ ഇവര് വിലസാൻ തുടങ്ങി. വിശ്വാസമില്ലാത്ത ഭക്തിയോട് യാതൊരു ഭക്തി ഇല്ലാത്ത ഒരു മന്ത്രം ഒരക്ഷരം ഒരു ശ്ലോകം ചൊല്ലാൻ അറിയാത്തവന്മാര് കയറിയിട്ട് അമ്പലത്തിൽ കയറി ഇത് കാണിക്കാനാണ് അവര്.
അതിൽ മാഡം
സാറിന്റെ ഇപ്പൊ പണിയാവും. കണ്ണൂരിൽ നിന്ന് തീവ്രവാദികൾ വന്നത് എസ് ഡി പി I popular ഫ്രണ്ടൊക്കെ.
ജനറേറ്റർ പ്രവർത്തിക്കുന്ന കണ്ണൂരിൽ കറണ്ട് പോയത് ഫാൻ അങ്ങനെ കത്തിപ്പോയി. ആൾക്കാർ ഒരാൾ താഴെ കൈ കൊണ്ട് വീണ് അവന് പരിക്കൊന്നുമില്ല. ഈ താഴെ അമ്പലപ്പറമ്പിൽ മേടിച്ച് ഷോക്ക് അടിച്ച് താഴെ വീണു. ഇപ്പോൾ കാളയും കൊണ്ട് വന്നപ്പോൾ അമ്പല കമ്മിറ്റിക്കാർ ഉത്തരവാദിത്തത്തിന് അത് ചെയ്തിട്ടില്ല, അത് റിക്വസ്റ്റ് കൊടുത്തത് ഓഫ് ചെയ്തില്ല എന്ന് പറഞ്ഞ പേരിന് എല്ലാവരും കൂടി കയറി. ഇപ്പം നമ്മൾ തടഞ്ഞു, നമ്മൾ മാക്സിമം തടഞ്ഞു. കയറിയിട്ട് ചെയ്തതാണ്. ആർ എസ് എസ്സുകാരെ അടിക്കാൻ വേണ്ടി അടിച്ചതല്ല,
അല്ല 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 സാറ് സ്പോട്ടിലുണ്ടല്ലോ.
അല്ല, കാള കൊണ്ടുവരുമ്പോ കറണ്ട് ഓഫാക്കാത്ത ഒരു ഓഫല്ലേ, പിന്നെ എങ്ങനെ ഷോക്ക് അടിച്ചു?
ഓഫായിരുന്നു. കാരണം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇഞ്ചുറി ആയാണ്.
സാർ, അതൊക്കെ അമ്പലത്തിനുള്ളിൽ അമ്പലത്തിൻ്റെ
ശരിയാ, ഓക്കെ. പക്ഷെ അവർക്ക് അടിക്കാനുള്ള പവർ അധികാരം അവർക്ക് കൊടുക്കുന്നത്?
അത് തന്നെ അവർ
ഉള്ളിൽ കയറിയിട്ട് ഒരു കാര്യം
അവരടിക്കുന്ന
അവരത്രയും സ്ട്രെങ്തോട് കൂടി
പറയാം, ഒരു കാര്യം പറയാം സാർ,
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ട് തന്നെയെങ്കിൽ
അല്ല, അങ്ങനെ
കയറിയിരുന്നു.
അല്ല
അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ
പക്ഷെ അതിൽ വൈകി അതിനുമുമ്പ് നമ്മൾ എന്ത് ചെയ്തു,
സാറേ, അതൊരു വർത്താനാണോ അത്?
ഒരു കാര്യം ഒരു കാര്യം ഞാൻ സാറോട്, ഞാൻ ആ സ്ഥലം
നമ്മളത് പ്രിവെന്റ് ചെയ്തു.
കൃത്യമായിട്ട് നമ്മളത് വലിയ അടിയുണ്ടാവാതെ നമ്മൾ
സ്ഥലത്തുണ്ടായിരുന്നുണ്ട് ഞാൻ സാറോട് പറയട്ടെ, ആ സ്ഥലത്തുണ്ടായിരുന്നോണ്ട് ഞാൻ പറയട്ടെ,
അല്ലല്ല,
പോലീസ് ഇടപെട്ട്
ആ ആ അമ്പല
വലിയ അടിയല്ല,
അവർക്ക്
കമ്മിറ്റി ഓഫീസിൽ
അവർ കാര്യമായിട്ട് അടിച്ചു.
തോന്നി, അവർക്ക് തോന്നിയത് കൊണ്ട് അടിക്കാൻ അങ്ങനെ അടിക്കാൻ പറ്റുമോ? അവർക്ക് തോന്നി ഒരാൾ അവരെന്നെ കൈകാര്യം ചെയ്തു എന്ന് തോന്നിയാൽ അവരുടെ സ്വപ്നത്തിനനുസരിച്ച് അടിക്കുകയാണ് ആർ എസ് എസ്കാരനെ.
അവരകത്തോട്ട് കയറിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി പറ്റി. അവർക്കും പരിക്ക് പറ്റി മൂന്ന് ഹോസ്പിറ്റലൈസ്ഡുമാണ്.
സാറേ, അമ്പല കമ്മിറ്റി ഓഫീസിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു ഷീറ്റാണത്, അതിനെ എന്ത് ചെയ്ത് വെച്ചിരിക്കും. ഞാൻ അവിടെ സ്ഥലത്ത് പോയി കണ്ട ആളാണ്. അതിൻ്റെ ഒരു സൈഡ് ചെറിയ
അത് അതിന് നടപടി ചെയ്യണം.
അല്ല, അതിന് നടപടി എടുക്കുന്നുണ്ടല്ലോ.
അല്ല ഞാൻ പറയുന്നത് അതല്ല, അമ്പല ഈ കാര്യം പറഞ്ഞുതരാം.
അതിന് അമ്പല കമ്മിറ്റിക്ക് പരാതി
ഈ
കമ്മിറ്റി പരാതി
കിട്ടിയിട്ടുണ്ടല്ലോ.
ഈ അമ്പല കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നത് ഒരു ചേച്ചിയും ഒരു പ്രായമുള്ള മനുഷ്യനാണ്.
തന്നിട്ടുണ്ട്.
അവർക്ക് നേരെയാണ് ഇവർ വന്നത്. ആ സമയത്ത് അവരെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഇവരെ തടഞ്ഞതാണ്. തടഞ്ഞ ആളുകൾ ഈ ഞാൻ ഒരു കാര്യമുണ്ട്, ഈ അകത്തിരിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ ആർ എസ് എസിൻ്റെ താലൂക്ക് പ്രചാരകമാണ്, ഇത് ആർ എസ് എസിൻ്റെ ചുമതലപ്പെട്ട ആളുകളാണെന്ന് അവർ പറയുന്നില്ല. സാറോട് പറഞ്ഞല്ലോ അവിടെ, അത് കൃത്യമായിട്ട് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് അടിച്ചത്.
ഇത്രയും ബഹളത്തിൽ ഇത്രയും ഡി ജെയുടെ ഇത്രയും മൈക്കിൻ്റെയും ഇടയിൽ ഇത് ഞങ്ങ ഞാൻ പോലീസ് എനിക്കും കിട്ടി, പോലീസാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്രയും റഷിൻ്റെ ഇടയ്ക്ക് ഞാൻ ആർ എസ് ആണെന്ന് പറഞ്ഞ് അവരിതിങ്ങനെ തിരിച്ച് കയറുകയാണ്.
അല്ല, ആർ എസ് എസിൻ്റെ അല്ലേ ഓരോ ഇത് പുതിയാവ് ക്ഷേത്രത്തിൻ്റെ അല്ല
ഏഹ് അപ്പം നമ്മൾ ഇത്രയും പോലീസ് ഇടയ്ക്ക് നിന്ന് അടി മേടിച്ചത് കൊണ്ട് അങ്ങോട്ട്
അപ്പോൾ ആ ക്ഷേത്ര
അല്ല
കൂടി വലിയ അടി ഒഴിവായത്.
അല്ല ആ ക്ഷേത്ര ക്ഷേത്ര കമ്മിറ്റി
അല്ല ക്ഷേത്ര കമ്മിറ്റി കയറി അടിക്കാനുള്ള ധൈര്യം അവന്മാർക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഈ നമ്മൾ വേറെ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത് സമാനമായിട്ടേ.
ഇത് ഇത് ഇവരെ അപ്പോഴത്തെ ഒരാൾ അവർ ഉത്തരവാദിത്വം ഇത് ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല എന്നുള്ളത് കൊണ്ട് അപ്പോഴവർ കയറി വരികയായിരുന്നു.
ആ ഓക്കെ സാർ, അല്ല അത് അല്ല അല്ല അത് മനസ്സിലാകും. ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ നമ്മളത് ഇട പോലീസ് അമ്പലത്തിനകത്ത് കയറണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര വാശി എന്നോട് തള്ളുകയും ചെയ്തു. എന്നിട്ടും ഞാൻ എന്ത് ചെയ്തു, അകത്ത് കയറി അടിയുണ്ടായി.
ഇത് ഞങ്ങളുടെ ആളുകളാണോ ഡിവൈഎഫ്ഐക്കാരാണോ? സാറിനിപ്പോ തല്ലിയതാരാന്നറിയില്ല, അടിച്ചതാരാന്നറിയില്ല, പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ഈ പറയണതിൽ എന്ത് ന്യായമുള്ളത്?
അമ്പലത്തിലുള്ള ആൾക്കാർ തന്നെയാണ്,
ഈ തല്ല തള്ളിക്കയറിയ ആളുകൾ വന്നപ്പോ ഞങ്ങളുടെ ആളുകളെ മാത്രം സാറ്
സാറേ, അമ്പലത്തിലെ
അമ്പലത്തിലെ ആൾക്കാർ തന്നെയാണ്,
കണ്ടു.
അമ്പലത്തിലെ ഈ ഇഷ്യൂ ഉണ്ടാക്കിയ ആളുകൾ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു.
അമ്പലത്തിലെ ആൾക്കാരാ പറഞ്ഞത്. അമ്പലത്തിൽ
ഇഷ്യൂ ഉണ്ടാക്കിയ മുഴുവൻ ആളുകൾ.
നടന്ന സംഭവം നടക്കട്ടെ. ഇപ്പം അമ്പല കമ്മിറ്റി നമുക്ക് പരാതി ആ തുടർ നടപടിയിലേക്ക് പോകും.
ആ
അതാണ് ഇനി ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന് പരാതി പരാതി കിട്ടിയിട്ടുണ്ട്. പരാതി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായ കാര്യങ്ങൾ ചെയ്യുക. അവരെ
പോലീസ്.
നിവേദനം മുഴുവൻ
കരുനാഗപ്പള്ളിയിൽ ഇനി ഉണ്ടാവും ഈ വക കാര്യങ്ങൾ. കാരണം കരുനാഗപ്പള്ളിയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കും എനിക്കും അത്യാവശ്യം ആധ്യാത്മിക ബന്ധങ്ങൾ കൂടുതലുണ്ട് കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ.
ഹലോ
അതിൻ്റെതായ ചൊരുക്കം എന്തായാലും ഉണ്ടാവും.
ആ
പക്ഷെ എന്ത് ഇനി ഉണ്ടായാലും ഈ പോലീസ് സ്റ്റേഷനിൽ പായ വിരിച്ച് കിടക്കേണ്ടി വന്നാലും ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരുടെ അഹങ്കാരത്തിന് മുമ്പിൽ കീഴടങ്ങും എന്നുള്ള ധാരണ സാറിന് വേണ്ട.
ഹലോ ഹലോ
ശോഭാ സുരേന്ദ്രൻ കീഴടങ്ങില്ല. കാരണം ന്യായം ഉണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കും.
ആ
ഇല്ല ഇല്ല, അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്. പക്ഷേ മറ്റവരെ പിടിച്ചിട്ടില്ല. അത് പിടിക്കണം എന്ന് ഞാൻ സാറിനോട് പറഞ്ഞു.
ഇനി ഇവർക്കെതിരെ കേസില്ലല്ലോ, ഇവർക്കെതിരെ കേസില്ലല്ലോ.
ഇപ്പം നമ്മൾ അമ്പല കമ്മിറ്റിക്കാർ പരാതി തന്നിട്ടുണ്ട്. നമ്മൾ അന്വേഷിച്ച് ആരാണ് അവിടെ പൊട്ടിച്ചത്.
അല്ല, ഞങ്ങൾ ഈ പ്രിവെൻറ്റീവ് അറസ്റ്റ് എന്ന് പറഞ്ഞു.
ഇപ്പം നിലവിൽ കേസുണ്ട്.
ആ ഇല്ലല്ലോ.
നിലവിൽ കേസൊന്നും നിലവിൽ നമ്മളവർ പ്രിവെൻറ്റീവ് മെഷറിൽ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ വലിയൊരു അടി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
ഇന്നിപ്പോ അവര് ഭരണിക്കാവിൽ അടി ഉണ്ടാക്കാൻ നോക്കിയില്ല. ഭരണിക്കാവില് പത്തൊമ്പത് ആൾക്കാരെ കൂടി നിന്ന് പോസ്റ്റർ പട്ടാപ്പകല് കുത്തിക്കീറി ഒരാളെ പിടിച്ച് പ്രവർത്തകർ പിടിച്ചു വെച്ചിട്ട് പോലും പോലീസിന് വരാൻ പറ്റിയില്ല. അപ്പൊ അവരാഗ്രഹിക്കുന്നത് തന്നെയാണ് സംഘർഷം ഇവിടെ ഉണ്ടാവണം. അപ്പൊ സുഖല്ലേ?
സാറന്മാർ വന്ന് നോക്കണം. ആ ഭാഗത്ത് ആ വെളിയിൽ നിൽക്കുന്ന ഭാഗത്ത് സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റർ ഇരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥിനെ മാത്രം മൊത്തം വലിച്ചു കീറി.
ഒന്നും അവർ കാണത്തില്ലെന്ന്.
ആലോചിച്ച് നോക്കണം, ഞങ്ങളുടെ മനസ്സിൽ എന്ത് വിഷമം കാണും എന്നാലോചിച്ച് നോക്കണം. ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാത്തോണ്ടൊന്നുമല്ല, ഞങ്ങൾ ചെയ്യത്തില്ല, ഞങ്ങൾക്ക് ആ പണിയില്ല.
നമ്മൾ അടിച്ച അടി കൊണ്ടത് ചേട്ടൻ അയാളെയാണ് എം ജി അറസ്റ്റ് എന്ന് പറഞ്ഞ കസ്റ്റഡി വെച്ചത് നിഖിലെന്ന് പറയുന്നത്. ഇപ്പോൾ അയാൾക്കാണ് അയാളെയാണ് ഓഫീസിലിട്ട് ഇവന്മാർ കയറിയിട്ട് കാര്യമായിട്ട് പൊക്കി അടി കിട്ടിയ ആളെ തന്നെ പൊക്കി വെച്ചു. ഇപ്പോൾ അടിച്ചവർക്ക് യാതൊരു പ്രശ്നമില്ല.
അതെന്താ ആശുപത്രി കൊണ്ടുവരണം?
ആശുപത്രി കൊണ്ടുപോയിട്ടില്ല. ഇത്ര നേരം ഇരുന്നത്
ഏ അതെന്താ സാറേ? ഏ സാറേ, അത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണ്ടേ?
നമ്മളാണ് കുറച്ച് നേരം നിന്നുള്ളൂ.
ഏ സാറേ, അല്ല, അയാൾക്ക് മർദ്ദനേറ്റാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണ്ടേ? അത്രയും ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ? ചെയ്യുന്നു, എന്തിനു താമസിപ്പിക്കുന്നു?
അതായത് നമ്മളും കൊണ്ടുപോയിട്ട് നമുക്ക് അറിയില്ല ആശുപത്രിയിലാക്കാൻ ഇനി ഇത്രയും നേരം ഇരുന്നിട്ട്.
അവരെ കസ്റ്റഡി കിട്ടത്തില്ല, അടിച്ചവരെ ഇതുവരെ കസ്റ്റഡി കിട്ടത്തില്ല.
ആളുകൾ അറിഞ്ഞുകൂട്ടി വലിയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ.
പിന്നെ മാധ്യമ പ്രവർത്തനം, മാധ്യമ പ്രവർത്തനം കോട്ടയം.
അങ്ങനെ ആ
അത് സാറൊന്നും അന്വേഷിച്ചിട്ടില്ല. അവരുടെ ആളല്ല അവരുടെ ആളെ തല്ലിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ തലയിലേക്ക് ഇടാലോ. കാരണം കണ്ണൂരിലെ ആള് മാറിയിട്ട് കൊല്ലം കൊട്ടേഷൻ കൊടുത്ത ആൾക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമ്മുടെ സാറ് ആഭ്യന്തര വകുപ്പ് മന്ത്രി.
സാറിനോട് ഇനി എന്തെല്ലാം പറയും? സാറ് മൗനമായിട്ടിരിക്കാൻ തീരുമാനിച്ചിരിക്കുക.
അല്ലല്ല, തിരുവനന്തപുരത്ത് ഒരാള് നമ്മുടെ ആള് അടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരാളെ ആശുപത്രിയിലാക്കിയിട്ടുള്ളത്.
പിന്നെന്താ,
അത് ആരാ തല്ലിയത് എന്നുള്ളതൊന്ന് അന്വേഷിക്കണ്ടേ? അതാ ഞാൻ പറഞ്ഞത്.
എന്തായാലും മൗനവ്രതം എടുത്തിരിക്കുക.
സമാധാനപൂർവ്വം ഇതൊന്ന് കഴിഞ്ഞു പോകണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട്. നരേന്ദ്രമോദി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കണ്ണൂരിൽ നിന്ന് വന്നവരെ കുറിച്ചും കൂടി ഒന്ന് അന്വേഷിച്ചോളാം, അത് നന്നായിരിക്കും. ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കണ്ണൂരിൽ നിന്ന് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഇഷ്ടം പോലെ ആളുകൾ പോയി. ഇവിടെ സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പോയിട്ട് ശോഭാ സുരേന്ദ്രന്റെ ഫ്ലെക്സ് കുത്തി കീറി പൊളിക്കാനൊന്നും പറ്റില്ല. അമ്പല കമ്മിറ്റിയിൽ കയറി തല്ലാനും അതിനൊക്കെ ആൾക്കാരുണ്ടോ സാറിന് നോക്കിയാൽ നന്നായിരിക്കും. ഇത് ഞാൻ മൂന്ന് ദിവസമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമമുണ്ട് പരിശ്രമമുണ്ട്. അതൊന്നും നമുക്ക് ശ്രദ്ധയില്ല.
പൊതു തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് ധാരാളം എന്താ ഉദ്ദേശിക്കാൻ പറ്റും? പിന്നേ അവരൊക്കെ നമുക്ക്
കാരണം ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് റിക്വസ്റ്റ് എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ റിക്വസ്റ്റല്ല നടത്തുന്നത്. ഞാൻ സാറിനോട് പറഞ്ഞ ഒരു പോയിന്റ് എന്താ വെച്ചാൽ, അവരെ ഇതുവരെ പിടിച്ചിട്ടില്ല. ഈ അടിച്ച് അല്ല പിടിച്ചിരിക്കണം.
അവരെ പിടിക്കാൻ പറ്റില്ലല്ലോ.
പിടിച്ചില്ലെങ്കിൽ ഞാൻ ഞാൻ ഇവിടെ തന്നെ കരുനാഗപ്പള്ളിയിൽ.
അവർ പിടിക്കാൻ
ആ എന്താ പിടിക്കാൻ പറ്റാത്തത്? കോട്ടയത്ത് പോയിട്ട് അവിടെ ഇതുപോലെ തന്നെ വലിയ ഒരുത്തണ്ടായിരുന്നു. അവൻ ഈ പന്ത്രണ്ട് കേസിലെ പ്രതിയാണ്. അവൻ തലയിൽ സർക്കിളിന്റെ തൊപ്പി വാങ്ങി തലയിൽ വെച്ച് അവൻ കസേരയിലിരുന്ന് മേശപ്പുറത്ത് ചാടിക്കയറിയിരുന്ന് കോട്ടയത്ത് സാറൊന്ന് അന്വേഷിച്ചാൽ മതി, ഞാൻ പോയിട്ടൊരു സമരം നടത്തിയത്. എന്നിട്ട് അവിടുത്തെ എസ് പി വന്നല്ലോ, പിടിക്കാന്ന് പറഞ്ഞ് പിടിച്ചല്ലോ. അങ്ങനെ നമുക്ക് കരുനാഗപ്പള്ളിയിൽ അത്ര വലിയ തീവ്രവാദികളെ വളർത്താൻ പറ്റില്ല, അത് നടക്കണ കാര്യമില്ല. ഇനി നാളെ ഇവർ ഇതിലും വലുതുണ്ടാക്കില്ലേ? അമ്പലത്തിനകത്ത് കയറി തല്ല് അടി കൂടുക, നടക്കില്ല. ഒന്നാമത്തെ സാറ് ഈ വന്മാരോട് ഈ പ്രാർത്ഥനയും പൂജയും ഒരു കാര്യം അറിയാത്തവന്മാരോട് അമ്പലത്തിൽ കയറാതിരിക്കാനുള്ള പരിപാടി നോക്കാൻ പറയും. സാറ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ ലീഡർഷിപ്പിന് പറഞ്ഞു കൊടുക്കൂ, ഞങ്ങൾ നാമം ചൊല്ലണവർ പോവാലോ അമ്പലത്തിൽ, എന്തിനാണ് ഇവന്മാർ പോകുന്നത്?
ജില്ലാ പരിപാടി ജില്ലാ പരിപാടി.
എന്തിനാ വേറെ ആൾക്കാരെ കയറി?
ഒരു നാല് പേരാണ്.
അവരെ നാലുപേരെ പിടിച്ചവരെ വിട്ടോ.
പിന്നെ ഇത് സുനില് സുനിൽ ഇവരെയൊക്കെ പിടിച്ചില്ലേ? പൊതുവെ ഇലക്ഷൻ ആ വളരെ തിരക്കിട്ട സമയം, കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമല്ലേ?
ഇവരുടെ പരാതിക്കനുസരിച്ച്
ഇവിടെയല്ല സാറേ പ്രതി. അതായത് ഈ അതെ, ഈ കേസിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും, ഇനിയും പ്രശ്നങ്ങൾ അവരുണ്ടാക്കും, ഉണ്ടാവില്ല, ഉണ്ടാക്കുകയാണ്.
സാറവരെ പിടിക്കാദ്യം. ഇവരെ പിടിച്ച് അത്രയും ലാഭം ഒരു ഗൗരവം കാണിക്കണ്ടേ കാര്യത്തിൽ? നിരപരാധികളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രിവെന്റീവ് അറസ്റ്റ് കാണിക്കുന്ന അതേ മര്യാദ അവരോടും കാണിക്കണ്ടേ?
അല്ല പിടിക്കുമെന്നാണ് പറഞ്ഞത്, പിടിക്കുമെന്നാണ് ഇപ്പൊ പറഞ്ഞത്.
എപ്പോ കാണിക്കാനാ അത്?
നമുക്ക് നമ്മള് ഇപ്പം തൽക്കാലം ഞങ്ങൾ മാറി നിന്നുണ്ട്. പക്ഷെ ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് പോവില്ല കേട്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നാളത്തെ രാവിലത്തെ പരിപാടിയെല്ലാം റദ്ദാക്കി. സാറെന്തായാലും മുകളിൽ വിളിച്ച് അനുവാദം ചോദിക്കും എന്താ വേണ്ടതെന്ന്.
അതിനൊരു ആർജവം കാണിക്കണ്ടേ?
ആ കോമ്പൗണ്ട് പിള്ളേരുടെ മോൻ കണ്ടിട്ടാണ് പിടിക്കാൻ തോന്നില്ല.
നമ്മളെയല്ലേ പിടിക്കാൻ പറ്റത്തുള്ളൂ, അവരെ നോക്കാൻ പറ്റത്തില്ലല്ലോ.
ഉദയ.
കണ്ടു തോണ്ടി എന്തോ ഒരു
ഹലോ, നോക്കിയോ അവരെ
ഷൈജു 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 ഷൈജു
സ്റ്റാറ്റസ് ആക്കരുത്.
നമ്മളെ ആക്കത്തില്ലേ?
പോരാട്ടത്തിന്റെ വീതികളിൽ ഞങ്ങളെ നയിച്ചവളെ.
ചേട്ടാ മാറി ചേട്ടാ.